ഒരാൾക്ക് കടുത്ത പനി വന്നു. പനി നന്നായിട്ട് കൂടി, ഡോക്ടറെ കാണിച്ചു, ആന്റിബയോട്ടിക്കുകളൊക്കെ എഴുതി. അവർ വീട്ടിൽ പോയി മരുന്നുകളൊക്കെ കഴിച്ചു, പനി മാറുന്നില്ല, പനി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ വീണ്ടും കാണിക്കുന്നു, ആന്റിബയോട്ടിക്കുകൾ എഴുതുന്നു, അത് കഴിക്കുന്നു, വീണ്ടും അസുഖം മാറുന്നില്ല. എന്താ കാരണം? എന്ത് പറ്റിയതാ? മരുന്ന് ഫേക്കാണോ? അല്ല, മരുന്നൊക്കെ ഓക്കെയാണ്. അസുഖം വളരെ കൂടിയത് കൊണ്ടാണോ? അസുഖം തീവ്രമായതുകൊണ്ടാണോ? അതുമല്ല. പിന്നെ എന്താ അതിന്റെ പ്രശ്നം? നമ്മൾ കഴിക്കുന്ന മരുന്ന് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാ? നമ്മൾ ചെയ്യുന്ന ഒരൊറ്റ തെറ്റുകൊണ്ട്. ഓരോ ദിവസവും മില്യൺ കണക്കിന് ആൾക്കാർ അതേ തെറ്റ് ചെയ്യുന്നുണ്ട്. Antibiotic resistance. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസിനെ കുറിച്ചാണ്. ഓരോ ആൾക്കാരും, കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഏറ്റവും ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നവംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ world antimicrobial resistance awareness ആയിട്ടാണ് അവയർനെസ് വീക്ക് ആയിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവരുടെ അറിവിലേക്കായി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ചെറിയ അസുഖം വന്നാൽ പോലും, ഒരു പനി വന്നു, ജലദോഷം വന്നു, ഒക്കെ നേരെ പോയി മരുന്ന് വാങ്ങി കഴിക്കുന്നവരാണ് പലരും. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ ഫാർമസിയിൽ പോയി ആന്റിബയോട്ടിക്കുകൾ വാങ്ങി കഴിക്കുന്നവരുണ്ട്. ഇതൊക്കെ ഇന്ന് സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ്. ഫാർമസിയിൽ പോയിട്ട് അസുഖം പറഞ്ഞ് മരുന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിൽ തന്നെയുണ്ട്. ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത്, എല്ലാവർക്കും ഒരു അസുഖം വന്നാൽ പെട്ടെന്ന് മാറണം. ഒരു രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാനോ ഒന്ന് ക്ഷമിച്ച് അതെങ്ങനെയുണ്ടെന്ന് നോക്കാനോ നമുക്ക് സമയമില്ല. പ്രത്യേകിച്ച് ജോലിക്കാരാണെങ്കിൽ പിന്നെ ലീവ് എടുക്കണം, അതുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടുള്ള ഏറ്റവും വലിയ എളുപ്പ വഴിയാണ് മരുന്ന് വാങ്ങുക, കഴിക്കുക. ആന്റിബയോട്ടിക്കുകൾ അങ്ങനെ വാങ്ങിക്കഴിക്കുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് വരുന്ന പല പനികള്, ജലദോഷം, പല അസുഖങ്ങളും വൈറസ് കാരണം ഉണ്ടാകുന്നതാണ്. അതിന് ആന്റിബയോട്ടിക്കുകൾ ആവശ്യമില്ല. ഈ ആന്റിബയോട്ടിക്കുകൾ എന്ന് പറയുന്നത് ബാക്ടീരിയകൾക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഈ വൈറൽ ഫീവറിനോ ഈ ജലദോഷത്തിനൊന്നും ആന്റിബയോട്ടിക്കുകൾ ആവശ്യം പോലുമില്ല. മിക്ക പനികളും ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ടൊക്കെ മാറിക്കോളും. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല. പക്ഷെ എപ്പോഴും പനി വരുമ്പോൾ നമ്മൾ അതിന്റെ ലക്ഷണങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ലക്ഷണങ്ങളുണ്ട്. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് തോന്നുക, അപസ്മാരം ഉണ്ടാകുക, പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക, ഇങ്ങനെയുള്ള ഏതെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും അപ്പോൾ തന്നെ ഡോക്ടറെ കാണിക്കണം. അല്ലെങ്കിൽ ഒരു പനിയാണ്, ജലദോഷമൊക്കെ ആണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക. നമ്മൾ ജലദോഷത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ? അത് മരുന്ന് കഴിച്ചാൽ ഒരാഴ്ച കൊണ്ട് മാറും, മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് മാറും. ഇത് ഏറെക്കുറെ ശരിയാണ്.
അപ്പോൾ ആന്റിബയോട്ടിക് കഴിച്ചാലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് പറയാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, നമുക്ക് കിട്ടാനുള്ളത് കുറച്ച് ആന്റിബയോട്ടിക്കുകളേ ഉള്ളൂ. അപ്പൊ ഈ ആന്റിബയോട്ടിക്കുകൾ അനാവശ്യമായിട്ട് നമ്മൾ ഒരുപാട് കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെ ശരീരത്തിലുള്ള രോഗാണുക്കളുണ്ട്, ബാക്ടീരിയകളുണ്ട്, അവരൊക്കെ ഈ ആന്റിബയോട്ടിക്കുകൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കാൻ പ്രാപ്തരാകും. ഈ അസുഖം ഉണ്ടാക്കുന്ന ബാക്ടീരിയകൾ ഈ ആന്റിബയോട്ടിക്കുകൾക്ക് എതിരെയായിട്ട് കൂടുതൽ ശക്തിമാരായിട്ട് മാറും. അപ്പോൾ ഈ ശക്തിമാന്മാരായിട്ടുള്ള ബാക്ടീരിയയെ കൊല്ലാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഒരു ആവശ്യ നേരത്തെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് പ്രവർത്തിക്കാതെ വരും. പിന്നെ ഈ ശക്തിമാന്മാരായിട്ടുള്ള ബാക്ടീരിയയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ ആന്റിബയോട്ടിക്കുകൾക്ക് കഴിയാതെ വരും. അതിനെയാണ് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ ആന്റിബയോട്ടിക്കുകൾ എപ്പോഴും കഴിച്ച് ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ കഴിച്ച് നമ്മുടെ ശരീരത്തിനൊരു ശീലമായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ആന്റിബയോട്ടിക്കുകൾ വർക്ക് ആവാതെ വരും. ഒരു അത്യാവശ്യ ഘട്ടം എന്ന് പറയുമ്പോൾ ഒരു സർജറി ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ആന്റിബയോട്ടിക് നിർബന്ധമാണ്. പക്ഷെ എപ്പോഴും ആന്റിബയോട്ടിക്കുകൾ കഴിച്ചുകൊണ്ട് അത് നമ്മുടെ ശരീരത്തിൽ വർക്ക് ആവാതെ വരും. അപ്പോൾ ചെറിയ പ്രശ്നം വലിയ പ്രശ്നമായിട്ട് മാറും. W H O World Health Organization പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പബ്ലിഷ് ആയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് ഈ രോഗകാരികളായിട്ടുള്ള ബാക്ടീരിയകൾക്ക് ഈ ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാനുള്ള കഴിവ് നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ കൂടിയിട്ടുണ്ട്. അത് കാണിക്കുന്ന റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ കാര്യങ്ങൾ അത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആന്റിബയോട്ടിക്കുകളുടെ കാര്യം പറയുമ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ അത് നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയ പോലും നശിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വയറിനുള്ളിൽ ലക്ഷക്കണക്കിന് ബാക്ടീരിയകളുണ്ട്, അതിൽ നല്ല ബാക്ടീരിയകളും ഉണ്ട്. അപ്പൊ അതിനെയെല്ലാം ഈ ആന്റിബയോട്ടിക്കുകൾ നശിപ്പിക്കും. അത് നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ വയറിന്റെ ആരോഗ്യത്തെ അത് ഇല്ലാതാക്കും. പ്രീബയോട്ടിക്കുകളൊക്കെ അത് വയറിൽ നിന്ന് കളഞ്ഞു പോകും. പ്രീബയോട്ടിക്കുകളെല്ലാം നമ്മുടെ വയറിൽ നിന്ന് നശിച്ചു പോയാൽ, ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്ക് വയറെരിച്ചിലുണ്ടാവും, പുളിച്ചു തേട്ടലുണ്ടാവും, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, ദഹന സംബന്ധമായിട്ടുള്ള മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാവും. നമ്മളെപ്പോഴും ഒരു മരുന്ന് കഴിക്കുമ്പോൾ അതിന്റെ സൈഡ് എഫക്റ്റുകളാണോ അതിന്റെ ഗുണമാണോ കൂടുതലെന്ന് നോക്കാം. അപ്പൊ നമുക്കൊരു ഉദാഹരണം പറയാം. ഒരു വൈറൽ ഫീവറിന് ഒരാൾ ആന്റിബയോട്ടിക് കഴിച്ചു, അതിന്റെ ഗുണമൊന്നുമില്ല. കാരണം എന്താ? അവിടെ വൈറസ് ആണ് ഉള്ളത്, ആന്റിബയോട്ടിക് കഴിക്കേണ്ട ആവശ്യം പോലുമില്ല. അപ്പൊ ഒരു എക്സാമ്പിൾ പറയാം, ഒരു ഉദാഹരണം പറയാം. ഒരു വൈറൽ ഫീവറിന് ഒരാൾ ആന്റിബയോട്ടിക് കഴിച്ചു, അതിന് ഗുണം എന്തെങ്കിലും ഉണ്ടോ? ഒരിക്കലുമില്ല, അതിന് ഗുണമില്ല. കാരണം അവിടെ വൈറസ് ആണ്, അവിടെ ആന്റിബയോട്ടിക് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ ആന്റിബയോട്ടിക്കിന്റെ ദോഷങ്ങൾ, അതായത് വയറിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മറ്റു ദോഷങ്ങളെല്ലാം അവിടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഗുണമൊക്കെ ഇല്ലായിരുന്നു, ദോഷമാണ് കൂടുതലും. അതാണ് നമ്മൾ ആവശ്യമില്ലാതെ ആന്റിബയോട്ടിക് കഴിച്ചാൽ സംഭവിക്കുന്നത്.
ഇനി ആന്റിബയോട്ടിക്കിന്റെ കാര്യം പറയുമ്പോൾ ഒരു കൂട്ടരെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു കുട്ടിക്ക് പനി ഉണ്ടായിരുന്നു, മരുന്നൊക്കെ കഴിച്ച് പനി മാറി. തൊട്ടടുത്ത വീട്ടിലെ കുട്ടിക്കും അതുപോലെ പനി ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ മരുന്നെടുത്ത് അവർക്ക് കൊടുക്കൂലേ? ബാക്കി എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്തോളൂ. സ്നേഹം വേണമെങ്കിലും മറ്റു സാധനങ്ങൾ വേണമെങ്കിലും ഒക്കെ ഷെയർ ചെയ്യാം. പക്ഷെ മരുന്നുകൾ ഒരിക്കലും പരസ്പരം പങ്കുവെക്കരുത്. ഓരോരുത്തരുടെയും അസുഖം അനുസരിച്ച് ഡോക്ടർ പ്രത്യേകം ഒരാൾക്ക് കൊടുക്കുന്ന മരുന്നാണ്. ഒരേ ലക്ഷണങ്ങളാണ് ഒരാൾക്ക് മറ്റൊരാൾക്ക് കാണിക്കുന്നതെങ്കിലും ഒരിക്കലും മരുന്ന് ഷെയർ ചെയ്യാൻ പാടില്ല. പനി തന്നെയാണ് ലക്ഷണമെങ്കിലും അത് വൈറൽ ഫീവർ ആണോ മറ്റെന്തെങ്കിലും അസുഖമാണോന്ന് ഡോക്ടർക്ക് മാത്രമേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മരുന്നുകൾ ഒരിക്കലും ഷെയർ ചെയ്യരുത്. ഇനി അടുത്തൊരു പ്രശ്നം എന്ന് വരുന്നത്, ആന്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ഒരു ഡോക്ടർ ഒരു ആന്റിബയോട്ടിക് തന്നു, അത് തുടർച്ചയായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഡോക്ടർ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ദിവസത്തിന് തന്നതായിരിക്കും. ലക്ഷണങ്ങൾ കഴിയുമ്പോൾ ആ മരുന്ന് നിർത്തിവെക്കരുത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അപ്പോഴും ഈ ബാക്ടീരിയ ഈ മരുന്നിനെ പ്രതിരോധിക്കാൻ പഠിക്കും. അപ്പോൾ ആന്റിബയോട്ടിക്കുകൾ ഒരു കോഴ്സ് ഡോക്ടർ തന്നിട്ടുണ്ടെങ്കിൽ ലക്ഷണങ്ങൾ കുറഞ്ഞാലും അത് കംപ്ലീറ്റ് ആയിട്ട് കുടിച്ചിരിക്കണം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ആന്റിബയോട്ടിക്കുകളാണ്. അത് തൊട്ടടുത്ത ജലാശയത്തിലേക്കോ പുഴയിലോ ഒക്കെ പൊട്ടിച്ച് കളയാതെ അത് തൊട്ടടുത്ത ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിങ്ങൾ ഏൽപ്പിക്കണം. അപ്പൊ നമ്മൾ ഇന്ന് ആന്റിബയോട്ടിക്കിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കാനും ഒരിക്കലും അത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കാൻ പാടില്ല എന്നും പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ? അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇത് മറ്റുള്ളവരുടെ അറിവിലേക്കായി മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഹെൽത്ത് ടിപ്സുകൾക്കായിട്ട് ഹെൽത്ത് റിലേറ്റഡ് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കുക. നിങ്ങൾ ഇതുപോലെ മരുന്നൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റിൽ പറയുക. ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ live better, feel better. Thank you.